ഒന്നാമത്തെ കാര്യം, നമ്മളിന്ന് സ്റ്റേഡിയത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്ക് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുതിയതായിട്ട് റീവാമ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 30 ദിവസമാണ് സമയം ഉള്ളത്. നമ്മൾ ഈ വിൻഡോ വരുന്നത് നവംബർ 10 to 18 ആണ്. അപ്പം ആ ടീമുകളെല്ലാം 10-ാം തീയതിക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ 10-ാം തീയതിക്ക് മുമ്പ് തീർക്കുക എന്നുള്ളതാണ്. അപ്പം റിപ്പോർട്ടർ TV ഇന്ന് തുടങ്ങിയിട്ട് സ്റ്റേഡിയത്തിൻ്റെ വർക്ക് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു 10-70 കോടി രൂപയോളം മുടക്കി ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ലെവലിലേക്ക് നമ്മൾ ഉയർത്തുക എന്നുള്ളതാണ്. ഇനി ഫിഫ റാങ്കിങ്ങിലുള്ള കളികൾ നടക്കാവുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു വേൾഡ് കപ്പ് നടത്തണമെങ്കിൽ വരെ ഈ സ്റ്റേഡിയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റുമായിട്ടും മുഖ്യമന്ത്രി നേതൃത്വത്തിലുള്ള മീറ്റിങ്ങിലും മിനിസ്റ്ററേയും കളക്ടറും SP എല്ലാവരും കൂടെ, കമ്മീഷണർ എല്ലാവരും കൂടെ തീരുമാനത്തിലൊക്കെ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഒരു വലിയ രീതിയിലുള്ള മാറ്റം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കാണുന്ന സ്റ്റേഡിയം ആയിരിക്കരുത് 30 ദിവസം കഴിഞ്ഞാൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ലൈറ്റിംഗ്, ഇപ്പം വേൾഡിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ലൈറ്റിംഗ് സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. കോമ്പൗണ്ടിങ് സംവിധാനങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളുടെ അകത്ത് മാറ്റങ്ങളുണ്ട്. നമുക്ക് VIP seating, pavilion, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള പിച്ച്, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മാറ്റം വരുത്തി നമ്മൾ അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇന്ന് തുടങ്ങി അത് നടക്കുക എന്നുള്ളത് നമ്മൾ ടോട്ടൽ സ്റ്റേഡിയം കോമ്പൗണ്ട് ചെയ്യാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കോമ്പൗണ്ട് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ സെക്യൂരിറ്റി ത്രെട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ ടാറിങ്, എൻറ്റയർ ഏരിയ ടാർ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട.